അടിമാലി പ്രദേശത്ത് കുട്ടി ഡ്രൈവർമാരുടെ എണ്ണം പെരുകുന്നു. അവധിക്കാലത്ത് പ്രായപൂർത്തിയാകാത്ത നിരവധി കുട്ടികളാണ് സുരക്ഷാ മുൻകരുതലുകൾ കൂടാതെ ഇരുചക്ര വാഹനവുമായി നിരത്തിലേക്ക് ഇറങ്ങുന്നത്. ഗുരുതരമായ നിയമലംഘനം പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പും സജ്ജമായി കഴിഞ്ഞു.
മധ്യവേനൽ അവധിക്കാലത്ത് കൊടും ചൂടുകൂടി കുറഞ്ഞതോടെ നിരത്തുകളിൽ കുട്ടി ഡ്രൈവർമാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഹെൽമറ്റ് ധരിക്കാതെ രണ്ടു പേരിലധികം പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ അപകടമുണ്ടാകാൻ കഴിയുന്ന സാഹചര്യത്തിലാണ് പലപ്പോഴും അതിവേഗത്തിൽ വാഹനങ്ങൾക്ക് മുൻപിൽ എത്തുന്നത്. ഇതോടെ വാഹനാപകടങ്ങളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുള്ളതായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
പലപ്പോഴും ഞങ്ങൾ ഈ കേസുകളെ കുറിച്ച് പഠിക്കുമ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എങ്ങനെയാണ് വാഹനം ഓടിക്കാൻ പഠിച്ചത് എന്ന് അവരുടെ പേരൻസിനോട് ചോദിക്കുമ്പോൾ അവർ തന്നെയാണ് അത് പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, 18 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു വിദ്യയാണോ ഈ ഡ്രൈവിംഗ്? അവന് വേറെ എന്തൊക്കെ കാര്യങ്ങൾ അവന്റെ പ്രായത്തിനനുസൃതമായി പഠിക്കാനുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. അയാൾക്ക് സൈക്കിൾ ചവിട്ടുന്നത് പഠിക്കാം, നീന്തൽ പഠിക്കാം, മറ്റ് ധാരാളം കോഴ്സുകൾ പഠിക്കാനുണ്ട്. അവന്റെ പ്രായത്തിനും പക്വതയ്ക്കും അനുസരിച്ചിട്ടുള്ള വളരെയധികം സ്പോർട്സ് ആക്ടിവിറ്റികളുണ്ട്. ഇതൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ പഠിപ്പിക്കാതെ നിയമപരമായി തെറ്റായ ഒരു കാര്യം പഠിപ്പിക്കാൻ ഈ മാതാപിതാക്കൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്നും ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. ചെറിയ കുട്ടികൾക്ക് നമുക്കറിയാം, വലിയ മുതിർന്നവരെക്കാൾ പെട്ടെന്ന് കാര്യങ്ങളോട് ശരിയായ കാര്യങ്ങൾ ശരിയായ തീരുമാനങ്ങളെടുത്ത് പ്രാവർത്തികമാക്കാൻ കഴിവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കേണ്ട ഒരു കലയാണ് അല്ലെങ്കിൽ ഒരു വിദ്യയാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. ഇവർ ഇരുചക്ര വാഹനം ഓടിച്ച് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്നൊരാൾ വട്ടം ചാടി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളെ അവർ നേരിട്ടു. ഇവർക്ക് ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൃത്യമായ ബോധം, പ്രവർത്തനം അവരിൽ നിന്നുണ്ടാകാതെ വരികയാണ്. ഇവർ അപകടത്തിൽപ്പെടുന്നത് മാത്രമല്ല, മറ്റുള്ളവരെ അതിഭീകരമായ അപകടത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഇത്തരം അപകടങ്ങളിലെല്ലാം ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഒരിക്കലും തിരിച്ചു വരാത്ത, തിരിച്ചു തരാത്ത നഷ്ടങ്ങളാണ് ഇവരെല്ലാം വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളോട് ഒരു വാക്ക് പറയാനുള്ളത്, ശിക്ഷാ നടപടിയെ നിങ്ങൾ ആലോചിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ പ്രായത്തിനനുസൃതമായ നിയമപരമായ കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. നമ്മൾ തെറ്റായ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുമ്പോൾ അവരുടെ മനസ്സിലും ആ തെറ്റായ സന്ദേശമാണ് എപ്പോഴും സ്വീകരിക്കപ്പെടുന്നത്. മോട്ടോർ വാഹന വകുപ്പ് കാണാതെ അല്ലെങ്കിൽ പോലീസ് കാണാതെ നീ ഒന്ന് പുറത്തു പോയിട്ട് വാ എന്ന് നമ്മളൊരു മൈനറായ 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയോട് പറയുമ്പോൾ അവന്റെ മനസ്സിൽ പതിയുന്ന കാര്യം ഒരു തെറ്റായ കാര്യം ആരും കാണാതെ ചെയ്യാമെന്നുള്ള ഒരു സന്ദേശമായിരിക്കും. ഇതുകൂടി നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ചെറിയ കുട്ടികളെ ഒരു കാരണവശാലും നിങ്ങൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാതിരിക്കുക. അവർ 18 വയസ്സാകട്ടെ, 18 വയസ്സായി അവർ ലേണേഴ്സ് എടുത്ത ശേഷം യഥാവിധി നിയമവിധേന നമുക്കവരെ നല്ല അറിവുള്ള നല്ല ഡ്രൈവർമാരാക്കി മാറ്റാം.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കാതെ മറ്റ് കലകളോ കായിക വിനോദമോ പഠിപ്പിക്കാൻ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും തുടർ ദിവസങ്ങളിൽ ശക്തമായ പരിശോധന ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.